പുല്ല് പറിക്കാൻ വന്നേക്കാ. മഞ്ഞളിയിൽ പുല്ല് കണ്ടോ? ഏ കണ്ടോ? ഈ പുല്ലൊന്ന് പറിച്ച് നീക്കം ചെയ്യാൻ പോവുക.
മഴ അങ്ങനെ പെയ്യണ കാരണം കൊണ്ട് വേര് അടി ശരിക്ക് ഉറച്ചിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഒരു പക്ഷേ വലിയ പുല്ലാണെങ്കിൽ, നല്ല ബലമുള്ള പുല്ലാണെങ്കിൽ തന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കറക്കം കറക്കിയിട്ട് വലിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പുല്ല് പറിഞ്ഞു പോരും. ഇത് നല്ല വലിയ കടയുള്ള പുല്ലൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. മഞ്ഞളിനോടൊപ്പം തന്നെ വലിപ്പമുള്ള കടകളാണ്. ചിലർ പടർന്നതങ്ങ് നീണ്ടു പോയേക്കാണ്. പിന്നെ വേര് ഇളക്കമുണ്ട്, തണുപ്പുണ്ട്, നനവുണ്ട് മണ്ണിന്. അപ്പം അതുകൊണ്ട് എനിക്ക് പറിക്കാൻ എളുപ്പമുണ്ട്. കാലങ്ങളായിട്ട് തുറ്റായിട്ട് നിൽക്കണതല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം അരി വീണ് മുളച്ച പുല്ലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ബലമില്ല. അതാത് കൊല്ലത്തെ പറിക്കുമ്പോൾ വലിയ ബലം ഉണ്ടാവില്ല. അതേസമയം രണ്ടും മൂന്നും കൊല്ലം എത്തിയാണ് നമ്മൾ നന്നാക്കണമെന്നിട്ടെങ്കിൽ അത് തറഞ്ഞ് വേര് അടിയിൽ കെട്ട് പിടഞ്ഞ് പറിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ഇതിപ്പോൾ എനിക്ക് ആ പാടൊന്നും തോന്നണില്ല. പുല്ല് പറിച്ച് നിന്നപ്പോൾ തോന്നി വാഴത്തോട്ടത്തിൻ്റെയും കൂടി ഒന്ന് എടുക്കാമെന്ന് കരുതി അതിലും ഒന്ന് ഓടിച്ചു വിട്ടതാണ്. കുറേ കായക്കൊലകളൊക്കെ വെട്ടിയിട്ടോ. കായ്ക്ക് ഒട്ടും വിലയില്ല കേട്ടോ, ഒട്ടും തന്നെ വിലയില്ല.
പുല്ല് പറിച്ച സ്ഥലം.
ഇത് ഞാൻ പുല്ല് പറിച്ച ഏരിയയാണ്. ഇത്രയും പുല്ല് ഞാൻ ഇന്ന് പറിച്ചു തീർത്തു.
ഈ ജാതിയുടെ ഇടയ്ക്കൊക്കെ പുല്ല് പറിച്ചു. ഇനി ആ വാഴത്തോട്ടത്തിൻ്റെ ഇപ്പുറം കുറച്ച് പുല്ല് പറിക്കാനുണ്ട്.
അപ്പോൾ കുറച്ച് സമയം എടുത്തുള്ളൂ കേട്ടോ ഇത്രയും പുല്ല്, ഇത്രയും ഏരിയ പറിച്ച് തീർക്കാനായിട്ട്.
അത് കുറച്ചുള്ളൂ, പടരം പുല്ലാണത്.
എനിക്ക് ഒരുപാട് സമയമൊന്നും എടുത്തില്ല.
പിന്നെയില്ലേ
അരി ജാതിയുടെ കടയ്ക്കൊക്കെ പുല്ലായിരുന്നു, മഞ്ഞളുടെ കടയ്ക്കൊക്കെ.
മഞ്ഞൾ തോട്ടത്തിൽ ഒരു ഭൂരിഭാഗവും പറിച്ചു തീർത്തു.
അത്രയും സ്ഥലം ഞാൻ പുല്ല് പറിച്ച് തീർത്തു. ഇനിയുണ്ട് മഞ്ഞളിൻ്റെ കുറേയും കൂടി പറിക്കാനുണ്ട്.
ഇവിടെയൊക്കെ പറിച്ചേ, ഇവിടെയൊക്കെ പറിച്ചു.
അതിനി അടുത്ത ദിവസം ഒന്നരാടം മാത്രമേ ഞാനിവിടെ പോകുള്ളൂ.
ആ ജാതിയുടെ അറ്റം വരെ പറിച്ചു.
ഈ ജാതിയുടെ ഇടയ്ക്കും പുല്ല് ഒരുപാടുണ്ട്.
പുല്ലവിടെ കൂട്ടിയിട്ടേക്കുക.
അപ്പോൾ ഇനി മഞ്ഞളിലെയും ആ ജാതിയുടെ ഇടയ്ക്കിലേയും ഒരു ദിവസം കൊണ്ട് പറിച്ച് തീർക്കണം.
ഇപ്പോൾ വൃത്തിയായില്ലേ? ഒരു മാവിൻ്റെ കടയ്ക്ക് പുല്ലൊക്കെ കൂട്ടിയിട്ടേണേ.
പിന്നെ അങ്ങോട്ട് മാറിയിട്ടൊക്കെ ഒരുപാടുണ്ട് പുല്ല്.
ഇനി അങ്ങോട്ടങ്ങോട്ട് പറിക്കാൻ കിടക്കുക.
അതൊന്നും എനിക്ക് പറിക്കാൻ പറ്റില്ല. അപ്പം ഇച്ചിരി ഇച്ചിരി സ്ഥലങ്ങളിൽ പറിച്ച് മാറ്റാമെന്ന് കരുതിയിട്ടുണ്ട്. ഇനി അത്രയും കൂടി.